ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിക്കാനിരിക്കെ കന്യാകുമാരിയിലെ വിവേകാനന്ദപ്പാറയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ധ്യാനം തുടരുകയാണ്. കന്യാകുമാരിയിൽ നിന്നും കെ കെ പ്രശാന്ത് ഒപ്പം ചേരുകയാണ്. പ്രശാന്ത്, ഏറെ ജനശ്രദ്ധയാകർഷിച്ച ഒരു ധ്യാനം, ഒപ്പം തന്നെ ഏറെ വിവാദമായതുമായ ഒരു ധ്യാനം. എന്തായാലും അദ്ദേഹത്തിന്റെ ധ്യാനം തുടരുകയാണ്. ഇപ്പോഴും ശക്തമായ സുരക്ഷയിൽ തന്നെയല്ലേ കന്യാകുമാരി?
ഷിജ, തീർച്ചയായും കന്യാകുമാരി മുഴുവൻ പോലീസിന്റെ നിയന്ത്രണത്തിൽ തന്നെയാണ്. ഒപ്പം തന്നെ എസ് പി ജിയുടെ പ്രത്യേക സുരക്ഷയുണ്ട്. ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയാണുള്ളത്. ഇന്നലെ ഒരുപക്ഷേ ഇന്നലത്തേതിലും കുറെ കൂടി സുരക്ഷ ഇപ്പോൾ ശക്തമാക്കിയെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇന്നലെ ഈ വിവേകാനന്ദ പാറയ്ക്ക് സമീപത്തുള്ള കടൽ തീരത്തേക്ക് എത്തുമ്പോൾ ഇത്തരത്തിൽ അവിടെ മെറ്റൽ ഡിറ്റക്ടറോ അത്തരം സംവിധാനങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പോലീസിന്റെ പരിശോധനകൾക്ക് ശേഷം അവരെ കടത്തിവിടുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ ആ പ്രദേശങ്ങളിലാകെ തന്നെ ബാരിക്കേഡ് തീർത്ത് മെറ്റൽ ഡിറ്റക്ടറിലൂടെ മാത്രമാണ് പൊതുജനങ്ങളെ അടക്കം ഇപ്പോൾ കടത്തിവിടുന്നത്. പക്ഷേ നേരത്തെ പലപ്പോഴും പലരും പറഞ്ഞതുപോലെ അത്തരത്തിലധികം നിയന്ത്രണങ്ങളൊന്നും തന്നെ ഇല്ല. ഈ തീരപ്രദേശത്തേക്ക് മാത്രം, ഇതിനോട് ചേർന്നുള്ള സ്ഥലങ്ങളിലേക്ക് മാത്രം ഇറങ്ങുന്നതിനാണ് കർശന നിയന്ത്രണമുള്ളത്. മറ്റ് സ്ഥലങ്ങളിലേക്ക് വരുന്നതിനോ വ്യാപാര സ്ഥാനം സ്ഥാപനങ്ങൾക്കോ ഒന്നും തന്നെ ഒരു തരത്തിലുള്ള നിയന്ത്രണങ്ങളുമില്ല. കൃത്യമായി തന്നെ പരിശോധനകൾ നടക്കുന്നു എന്നത് മാത്രമേയുള്ളൂ. ഏതായാലും പ്രധാനമന്ത്രിയുടെ ധ്യാനം പന്ത്രണ്ട് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. നമുക്കറിയാം, ഈ രാഷ്ട്രീയമായി വലിയ രീതിയിൽ ചർച്ചയായ ഒരു സംഭവം കൂടിയാണ്. ഇതിനു മുമ്പ് അദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇത്തരത്തിൽ ധ്യാനം വരുന്നത്. അന്ന് പതിനേഴ് മണിക്കൂറായിരുന്നു. അതും സമാനമായ രീതിയിൽ തെരഞ്ഞെടുപ്പിന്റെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണ്. ഇത്തവണയും സമാനമായ രീതിയിൽ തന്നെയാണ് പൊതു തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ, പ്രത്യേകിച്ച് നിശബ്ദ പ്രചരണത്തിലേക്ക് കടക്കുമ്പോഴാണ്. ഇന്നലെ പരസ്യ പ്രചരണം അവസാനിക്കുന്നു, നിശബ്ദ പ്രചരണം ഇത് ആരംഭിച്ചിരിക്കുന്നു. ആ സമയത്ത് നാളെ അവസാന ഘട്ടത്തിൽ ജനങ്ങൾ വോട്ടെടുപ്പിനായി എത്തുന്ന സമയം, അദ്ദേഹത്തിന്റെ മണ്ഡലം കൂടിയുണ്ട് വാരണാസി. അങ്ങനെ എല്ലാ സാഹചര്യത്തിലുമാണ് ഇത്തരത്തിലുള്ളൊരു ഇതിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും രാഷ്ട്രീയമായി വലിയ രീതിയിൽ ഇത് ചർച്ചയാണ്. പ്രത്യേകിച്ച് പ്രതിപക്ഷം കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇത് രാഷ്ട്രീയമായി ഇതിനെ വിമർശനമായി ഉന്നയിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി മറ്റ് എല്ലാ അടവുകളും പയറ്റിയ ശേഷമാണ് ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് എത്തിയതെന്നാണ്. അതേസമയം ബി ജെ പി വ്യക്തമാക്കുന്നത് മോദിക്കെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ, ബി ജെ പിക്കെതിരെ ഉള്ള എല്ലാ ആയുധങ്ങളും പ്രതിപക്ഷത്തിന് കഴിഞ്ഞിരിക്കുന്നു. എന്തൊക്കെ വിവാദമാക്കാം, ഏതൊക്കെ തരത്തിൽ അതിനെ മോശമാക്കാം എന്നുള്ളത് മാത്രമാണ് ഇത്തരത്തിൽ പ്രതിപക്ഷത്തിന്റെ, കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയൊക്കെ ശ്രമം. അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഒരാൾ വ്യക്തിപരമായി ധ്യാനമിരിക്കുന്നതിനും ആ ധ്യാനത്തെ പോലും രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ബി ബി ജെ പി ആരോപണമായി ഉന്നയിക്കുന്നത്. ഏതായാലും രാഷ്ട്രീയ വിഷയമായി തന്നെ ഈ ഇത്തരത്തിലുള്ള ഈ ധ്യാനം മാറിയിട്ടുണ്ട്. നാളെ വൈകിട്ട് വരെ പ്രധാനമന്ത്രി കന്യാകുമാരിയിൽ തുടരും. അതിനുശേഷം അദ്ദേഹം മടങ്ങും എന്നുള്ളത് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റേതെങ്കിലും തരത്തിലുള്ള പരിപാടികൾ ഇതുവരെ പി എം ഒ ഓഫീസ് സ്ഥിരീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും നേരത്തെ തീരുമാനിച്ചതുപോലെ തന്നെയാണ്. ഇന്നലെ ഒരു മണിക്കൂർ വൈകിയാണ് പ്രധാനമന്ത്രി കന്യാകുമാരിയിലേക്ക് എത്തിയത്. ആ റോഡ് മാർഗം വരാനുള്ള ചില നീക്കങ്ങൾ നടത്തിയിരുന്നു. കാരണം കാലാവസ്ഥ അനുകൂലമാകുമോ എന്നൊരു ആശങ്കയുണ്ടായിരുന്നു അത്തരം സാഹചര്യത്തിൽ. പക്ഷേ കാലാവസ്ഥ പിന്നീട് പ്രധാനമന്ത്രിയുടെ യാത്രയ്ക്ക് അനുകൂലമാവുന്നൊരു സാഹചര്യം. അതിനെ തുടർന്ന് ഹെലികോപ്റ്റർ മാർഗം എൻ എസ് ജി കമാൻഡോകൾ സഞ്ചരിച്ച രണ്ട് ഹെലികോപ്റ്ററിന്റെ അകമ്പടിയോടുകൂടിയാണ് പ്രധാനമന്ത്രി ഇവിടെ ഗസ്റ്റ് ഹൗസിൽ ഹെലി ഹെലിപ്പാഡിലേക്ക് എത്തിയത്. അവിടെ നിന്ന് വീണ്ടും ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. അതിനുശേഷമാണ് അദ്ദേഹം വിവേകാനന്ദ പാറയിലേക്ക് എത്തിയത്. തിരുവള്ളൂരിന് പുഷ്പാർച്ചന നടത്തി, തുടർന്ന് പ്രദക്ഷിണം നടത്തി. അതിനുശേഷമാണ് ധ്യാന മണ്ഡപത്തിലേക്ക് ഇന്ന് അദ്ദേഹം ധ്യാനത്തിലേക്ക് മാറിയിരിക്കുന്നത്. ഇനി അത് നാൽപ്പത്തിയഞ്ച് മണിക്കൂറാണ്. നാളെ വൈകിട്ടോടുകൂടി മാത്രമാണ് പ്രധാനമന്ത്രി ധ്യാനത്തിൽ നിന്ന് മാറുക. അതിനുശേഷമായിരിക്കും തിരികെ മടങ്ങുക എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. അതുവരെ ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ ഈ ഘട്ടത്തിൽ തന്നെ തുടരും. അതേസമയം ചിലയിടങ്ങളിൽ ഡി എം കെയുടെ അടക്കം പ്രതിഷേധങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അത്തരത്തിലുള്ളൊരു സാഹചര്യം നിലവിൽ കന്യാകുമാരിയില്ല. മാത്രമല്ല ജനങ്ങൾക്കും വലിയ നേരത്തെ ചെറിയ ബുദ്ധിമുട്ടുകൾ ചില പങ്കുവച്ചിരുന്നു. പ്രത്യേകിച്ച് നേരത്തെ തീരുമാനിച്ച ചില പരിപാടികൾ പലർക്കും മാറ്റേണ്ടി വന്നു. പക്ഷേ ഇപ്പോൾ അവരും വലിയ ആശ്വാസത്തിലാണ്. ഇന്നലെ നമ്മൾ ചിലരോടൊക്കെ സംസാരിക്കുമ്പോൾ അവരൊക്കെ പറയുന്നത് പ്രധാനമന്ത്രിയല്ലേ രാജ്യത്തിൻ്റെ അഭിമാനമാണ്, സ്വാഭാവികമായും ദേശീയ അന്തർദേശീയ തലത്തിൽ അന്താരാഷ്ട്ര തലത്തിലടക്കം തന്നെ ഇത് ചർച്ചയാകും. അത്തരത്തിൽ രാജ്യത്തിൻ്റെ യശസ് ഉയരും. ഒപ്പം തന്നെ കന്യാകുമാരി ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഇത് ഉപകരിക്കും എന്നുള്ളതാണ് അവർ പറയുന്നത്. അത്തരത്തിൽ അങ്ങനെ ചില നീക്കങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില പ്രയോജനങ്ങളും ഇത്തരം സന്ദർശനങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും രാഷ്ട്രീയമായി വലിയ ചർച്ചയായ വിഷയം, ആ വിഷയത്തിൽ പക്ഷേ ആ രാഷ്ട്രീയം അതിൻ്റെ വഴിക്ക്, ചർച്ച അതിൻ്റെ വഴിക്ക് പോകട്ടെ എന്നുള്ളതാണ് തൻ്റെ നിലപാട്. ഭാരതീയ സംസ്കാരവും സനാതനധർമ്മവും ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുക, അതിനോടൊപ്പം ചേർന്ന് നിൽക്കുക, അതിലേക്ക് ജനങ്ങളെ കൂടുതലായി ആകർഷിക്കുക. അത് ഇന്ത്യയിലുള്ള ജനങ്ങളായാലും പുറത്തേക്ക് പോയ ഇന്ത്യക്കാരാണെങ്കിലും മറ്റ് വിദേശീയരാണെങ്കിലും അവരെയും ഇതിൻ്റെ ഭാഗമാക്കി മാറ്റുക എന്നുള്ളതാണ് തൻ്റെ ലക്ഷ്യം. അതിനായി താൻ ഇനിയും മുന്നോട്ട് പോകുമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി ഈ വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കുന്നത്. ശ്രീജ.
ശരി പ്രശാന്ത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിക്കാനിരിക്കെ കന്യാകുമാരിയിലെ വിവേകാനന്ദപ്പാറയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ധ്യാനം തുടരുകയാണ്. കന്യാകുമാരിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു കെ കെ പ്രശാന്ത്.